കുലദേവത. കുലത്തെ സംരക്ഷിക്കുന്ന ദേവതയാണ് കുലദേവത. ഓരോ കുടുംബക്കാരും പരമ്പരാഗതമായി ഓരോ ദേവതയെ കുടിയിരുത്തി ആരാധിച്ചു പോരുന്നു. കുടുംബ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനും മറ്റുമായി ഈ ദേവതയ്ക്ക് പൂജകളും വഴിപാടുകളും സമർപ്പിക്കുന്നു. ആരാധനകളിൽ അതിവേഗം ഫലസിദ്ധി ഉണ്ടാക്കുന്നത് കുലദേവതാ പൂജയിലാണ്. കുലദേവത ഇവരെ ഐശ്വര്യത്തോടെ കാത്തു സംരക്ഷിക്കും എന്നാണ് വിശ്വാസം. കുലധർമ്മങ്ങൾ പാലിക്കുന്നതിനാൽ പരദേവത ധർമ്മദേവതയും ആകുന്നു. പരദേവതാ പൂജ ചെയ്തില്ലെങ്കിൽ കുടുംബങ്ങളിൽ ദുരിതങ്ങൾ ഒഴിയില്ല എന്നാണ് വിശ്വാസം. പരദേവത പ്രസാദിച്ചാലേ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാവൂ. ധർമ്മദേവതയെ എല്ലാ മാസവും അല്ലെങ്കിൽ വർഷം തോറുമെങ്കിലും പൂജിക്കേണ്ടതാണ്. അതിലൂടെ മാത്രമേ കുടുംബ ഐശ്വര്യം സമൃദ്ധമായി ഉണ്ടാവത്തുള്ളൂ. കുടുംബക്ഷേത്രം ഇല്ലാത്തവരുടെ കുലദേവതയെ ജ്യോതിഷന് കണ്ടെത്താൻ കഴിയും. ഇനി കുടുംബ പരദേവത ആരെന്നറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ വിഷമിക്കേണ്ട. അവർ സകല ദേവതാ സ്വരൂപിണിയായ സാക്ഷാൽ ജഗദംബികയെ, പരാശക്തിയെ പൂജിച്ചാൽ മതി. പരദേവത എന്ന പരാശക്തി, പരദേവത എന്ന പദത്തിലെ പര എന്നതിന് എല്ലാറ്റിനും അപ്പുറത്തുള്ളവൾ, പരാശക്തി എന്നീ അർത്ഥങ്ങളാണ്. ദേവത എന്ന വാക്ക് ദിവ എന്ന ധാതുവിൽ നിന്നാണ് ഉണ്ടായത്. ഈ ധാതുവിന് പ്രകാശിക്കുക, പ്രകാശിപ്പിക്കുക എന്നൊക്കെ അർത്ഥം കൽപ്പിക്കുന്നു. ആയതിനാൽ എല്ലാവരുടെയും പരദേവതമാർ ദേവി തന്നെയാണ്. മൂലകുടുംബത്തിൽ നിന്നും വേർപെട്ട് പരദേശങ്ങളിൽ താമസിക്കുന്നതിനാൽ യഥാവിധി പരദേവതാ പൂജ നടത്തുവാൻ സാധിക്കാത്തവർ ലളിതാംബിക ദേവികയെ ആശ്രയിച്ചാൽ മതി. ദേവി ഉപാസന തന്നെയാണ് പരദേവതാ പ്രീതിക്ക് ഏറ്റവും നല്ല വഴി. കുലദേവതാ പ്രീതിയിൽ സർവ്വതടസ്സങ്ങളും അകന്ന് ഐശ്വര്യവും സമാധാനവും വന്നു ചേരുന്നു.